എത്ര എണ്ണം ഉണ്ട് നമുക്ക് എണ്ണി നോക്കാം.
1, 2, 3.
പതുക്കെ പതുക്കെ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. വേറെ കണ്ടൻ്റൊന്നുള്ള വീഡിയോ അല്ല. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 2000 കാടകളെ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഒരു 400 കാടകളെ നമ്മൾ നേരത്തെ വളർത്തിക്കൊണ്ടിരുന്ന വീടിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കോഴികളെ ഇറക്കുന്നതൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ് എന്ന രീതിയിൽ നമ്മുടെ കോഴികളൊക്കെ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കോഴികൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരു മുട്ട കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. രണ്ടാമത്തെ തട്ടിൽ ഏകദേശം ഒരു 3 എണ്ണം കിടപ്പുണ്ട്. ഒരു നാലാമത്തെ തട്ടിൽ ഒരെണ്ണം കിടപ്പുണ്ട്. അതുപോലെ തന്നെ അഞ്ചാമത്തെ തട്ടിൽ രണ്ടെണ്ണം കിടപ്പുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 8-10-നടുത്ത് മുട്ടകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കൂടിനകത്തൊന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്, അതിങ്ങോട്ട് തള്ളി വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ കോഴികളൊക്കെ മുട്ടയിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അവരിടുന്നത് ചെറിയ മുട്ടയായിരിക്കും, കാരണം തുടക്കത്തിലുള്ള മുട്ടകളൊക്കെ ചെറുതായിരിക്കും. ഏകദേശം ഒരു 8-10 മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചെറുക്കുട്ടിയും വന്നിട്ടുണ്ട്. ചെറുക്കുട്ടി മുട്ട പറക്കാൻ വന്നേക്കുവാണ്. ചെറുക്കുട്ടി ആ മുട്ടയൊക്കെ പറക്കിയെടുത്തേ. ദേ ഇവിടെ കിടക്കുന്ന കണ്ടില്ലായിരുന്നോ? ആ വേറെ നോക്കിയാ ഉണ്ടോന്ന് താഴത്ത് നോക്കിയേ.
ആണുണ്ട്, അവിടെ.
ആ അതെ, ഇനിയുണ്ടോ മുട്ട? ദേ മുകളിലത്തെ നോക്കിയേ.
ഇല്ലോ,
ആ അതെടുക്കാൻ പറ്റില്ലല്ലേ?
ഒരു
ശ്ശോ.
ആളുണ്ട്,
ഏതാടാ
ആളുണ്ട്.
അന്ന് കാണിച്ചേ കാണിച്ചേ.
അവിടെ
ആ
ഇനി അവിടെ ഉണ്ടോ രണ്ടെണ്ണം.
അത് അപ്പം എടുത്തോളാം. ചെറുക്കുട്ടി കൈ നിറച്ച് മുട്ടയല്ലോ. എവിടെ നോക്കട്ടെ. ഇവിടെ വെച്ച് ഇതിനകത്ത് വെച്ച് എത്ര എണ്ണം ഉണ്ട് നമുക്ക് എണ്ണി നോക്കാം.
1, 2, 3,
പതുക്കെ പതുക്കെ.
4, 5, 6,
എത്ര എണ്ണം ഉണ്ട്?
6.
അപ്പോൾ നമുക്കിപ്പം ഒരു 8 മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആയിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ എല്ലാവിധ സപ്പോർട്ടുകളും അറിയിക്കുക. തുടർന്നും ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുക. കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ 2000 കാടയുടെ കാര്യങ്ങളുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അതിൻ്റെ കറണ്ട് കിട്ടാനുണ്ട്, അത് കഴിഞ്ഞ ശേഷം ഷെഡിൻ്റെ പണി തുടങ്ങാനുണ്ട്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേഷനൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും കാടക്കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന കാടക്കൃഷി ഒന്നുകൂടെ വിപുലീകരിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്കും ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാകും. നന്ദി.